ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? ഇന്ന് നമുക്കൊരു ചക്കക്കുമ്പിളുണ്ടാക്കിയാലോ? ഞാൻ കുറച്ച് ചക്കപ്പഴം എടുത്ത് അരിഞ്ഞ് കുക്കറിനകത്ത് വെച്ച് ഒരു മൂന്ന് വിസിൽ അടിച്ച് വെക്കുക. അതേസമയം തന്നെ കുറച്ച് ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് പാനിയാക്കാനും വെക്കുക, ഉരുക്കാൻ വെക്കുക. കുറച്ച് തേങ്ങാ ചിരണ്ടി വെക്കുക. ചക്കപ്പഴം ഒന്ന് ഉടച്ച ശേഷം എല്ലാം ഒന്ന് തണുത്തിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് ഉടയ്ക്കുക. അതിനകത്തേക്ക് തേങ്ങ ഇടുക. നന്നായിട്ട് നല്ലതായിട്ട് ചക്കപ്പഴം ഉടയണം. അതിനകത്തേക്ക് കുറച്ച് റാഗിപ്പൊടി, കുറച്ച് അരിപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് നമ്മുടെ റവ ഇടുക. എന്നിട്ട് ഏകദേശം ഒന്ന് ഇളക്കി നോക്കുക. നന്നായിട്ട് ഇളക്കുക, നല്ലപോലെ ഇളക്കുക. ഇളക്കി വെള്ളം പാനി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടെ റവ ഇടുക. അതിനകത്തേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത്, കുറച്ച് ജീരകം പൊടിച്ചത്, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കടല വറുത്തതും കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തതും, അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അതും കൂടെ ഇട്ട് വറുത്ത ശേഷം ഇതിനകത്തേക്കിടുക. അപ്പം ഇതിനകത്ത് റവയാണ് കൂടി നിൽക്കേണ്ടത്. നന്നായി ഇളക്കുക. ഞാനിതിനകത്ത് മറയൂർ ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കളറാണ്.
ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ.
മറയൂർ ശർക്കര നല്ല കളറും നല്ല ഒരു കാണാനൊരു നല്ല ഭംഗിയുള്ളതാണ്. അപ്പം നമ്മൾ ഇത്രയും ഇട്ടിട്ട് ഇളക്കി നോക്കുക. ഏകദേശം ഒരു നമ്മൾ ഒരു കൊഴുക്കട്ടയുടെ പാകമാകുമ്പോൾ നിർത്തുക. ഇല്ലെങ്കിൽ വെള്ളം കൂടുതലാണെങ്കിൽ റവ ഇട്ട് ഇട്ട് ആ പാകത്തിനൊക്കെ, ഇത് ഈ ഉരുട്ടുന്ന പാകത്തിനായിരിക്കണം. നല്ല വഷ്ണയില പറിച്ച് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഇതുപോലെ കൂട്ടിയിട്ട് അതിനകത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നല്ലതായിട്ട് അടച്ച് വയ്ക്കുക. നല്ല മണമാണ് കേട്ടോ, നല്ലൊരു മണമാണ് ഈ ഭക്ഷണ ഇല. ഭക്ഷണ ഇലക്കകത്തോ കറുവ ഇലക്കകത്തോ ഒക്കെ നമുക്കുണ്ടാക്കാം. കറുവ ഇലയാകുമ്പോൾ കുറച്ച് ചെറിയതായി പോവും. അപ്പോഴത്തേ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതകത്തേക്ക് നല്ലതായിട്ട് കയറ്റി വെക്കണം, അല്ലെങ്കിൽ അത് വേകുമ്പം ഇത് ഇങ്ങനെ പൊളിഞ്ഞു പോരും. ഈ കറുവായിലയ്ക്ക് നല്ല, ഈ ഭക്ഷണയിലയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ, പ്രത്യേകം. അല്ലെങ്കിൽ നമുക്ക് വാഴയിലക്കകത്തുണ്ടാക്കാം, വട്ടയിലക്കകത്തുണ്ടാക്കാം, കുമ്പിളയിലക്കകത്തുണ്ടാക്കാം, എല്ലാ ഇലക്കകത്തും നമുക്കുണ്ടാക്കാം. പക്ഷേ ഇതാകുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് തുറക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പം ഞാനിതെല്ലാം ഇതിനകത്തെല്ലാം ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്കിത് അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്ത് കഴിയുമ്പം നല്ലതായിട്ട് നമുക്ക് കഴിക്കാൻ പാകമാകും.
അപ്പോൾ അപ്പച്ചെമ്പിനകത്ത് വെച്ച് അങ്ങനെ റെഡിയായിരിക്കുകയാണ്. ഇനി നമ്മളിത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് പുഴുങ്ങണം. അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെള്ളം, അല്ലെങ്കിൽ സ്റ്റീമർ വെച്ചാലും മതി. അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ തട്ട് വെച്ചിട്ട് അതിനകത്തേക്ക് ഇത് പെറുക്കി വയ്ക്കുക. അപ്പം നമ്മുടെ ഇതെല്ലാം വെന്തു. നല്ല ഒരു കുറച്ചൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം വെന്തോട്ടെ, കുഴപ്പമില്ല. പതിനഞ്ചോ ഇരുപതോ മിനിറ്റാണെങ്കിലും കുഴപ്പമില്ല. വെന്തു പാകമാക്കി എടുത്തു. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറേ കുമ്പിളുണ്ട്. ഇത് നമുക്ക് കുറേ നാളത്ത് വെക്കണമെങ്കിൽ നമ്മൾ ഫ്രീസർ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യം വരുന്നവരോ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് അത് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്തെടുത്താൽ മതി. നമുക്ക് വിരുന്നുകാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറേ കൂടുതലുണ്ടാക്കി. ഇപ്പം ചക്കപ്പഴ സമയമാകുമ്പോൾ ഞാൻ കുറച്ച് അരിഞ്ഞ് ഫ്രീസറിൽ വയ്ക്കും. അപ്പോൾ അതെടുത്ത് നമ്മളിതുപോലെ കുക്കറിനകത്തിട്ട് ഇതേ പ്രോസസ്സിങ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പൊളിച്ച് നോക്കട്ടെ. ചക്കപ്പഴ സാ എല്ലാ ചക്കപ്പഴ സീസണിലും ഞാൻ കുറച്ച് അരിഞ്ഞ് സിപ്പ് ലോക്കിനകത്താക്കിയിട്ട് വെക്കാറുണ്ട്. കണ്ടോ, നല്ല മണമാണ് ഇത് പുഴുങ്ങി കഴിയുമ്പോൾ. അപ്പോൾ കഴിച്ച് നോക്കി. ഈ മറയൂർ ശർക്കരയാകുമ്പോൾ നല്ലൊരു കറുത്ത കളറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നട്ട്സും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് ഞാൻ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ. ഒരു കടി കടിക്കൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വറുത്തിടണം, അന്നേരം നല്ല ടേസ്റ്റാണ്. നാല് മണിക്കൊക്കെ കാപ്പി കുടിക്കാനും ഈവൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനും നല്ലതാണ്. പിന്നെ വിരുന്നുകാരൊക്കെ വരുമ്പം കൊടുക്കാം. ഇത് നമ്മുടെ പഴയ പലഹാരമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. സ്റ്റീം ചെയ്തെടുക്കുക, നല്ല നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതിനകത്ത് റവ ചേർക്കുന്നതുകൊണ്ടാണ് കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാ ധാന്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. റാഗിപ്പൊടിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, അരിപ്പൊടിയുണ്ട്, റവയുണ്ട്, ഇത്രയും പൊടികളുണ്ട്. ഇതിൽ റവയാണ് ക്വാണ്ടിറ്റി കൂടുതലായിട്ടിരിക്കും, മറ്റതെല്ലാം ഈക്വലായിട്ട് എടുത്താൽ മതി. എനിക്കങ്ങനെ കണക്കൊന്നുമില്ല. ഏകദേശം ഒരു ഒരു ആദ്യം ഒരു മുക്കാൽ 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 വെച്ചിട്ടും അതിന് ശേഷം ഒരു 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 കപ്പ് റവയിടും. എന്നിട്ട് ഇളക്കി നോക്കും. കൂടുതൽ കൂടുതൽ പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റവ ഇടും. അങ്ങനെ ഏകദേശം ഒരു മനക്കണക്കാണ് എനിക്കെല്ലാം. ഞാനങ്ങനെ മെഷർ ചെയ്തിടാറില്ല. പക്ഷേ ഇത് നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കി. ഇത് പല രീതിയിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുമ്പിളപ്പം റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ചക്കക്കാലമാണല്ലോ, ഇഷ്ടം പോലെ ചക്കയുള്ളതുകൊണ്ട് നമുക്ക് ഇതുണ്ടാക്കാം. ഇത് ചക്ക വേണമെന്നില്ല, ഇല്ലാതെ ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. Thank you.